Hi cadets, Jai, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Air Force zero two oblique twenty twenty six intake exam എഴുതിയ എല്ലാ കുട്ടികളുടെ മനസ്സിലുള്ളൊരു ഡൗട്ടാണ് എക്സാമിൻ്റെ RESULT എപ്പോഴാണ് വരാൻ പോകുന്നത്, ഞങ്ങൾ നേരത്തെ തന്നെ STAGE II preparation start ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ. നിങ്ങളും എക്സാം എഴുതിയൊരു കേഡറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. മുൻ വർഷങ്ങളിൽ AIRFORCE exam കഴിഞ്ഞതിന് ശേഷം എത്ര ദിവസങ്ങൾക്കുള്ളിലാണ് RESULT വരുന്നത്, ആ ഒരു അപ്ഡേറ്റ് അനുസരിച്ചും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ചുമുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. RESULT എപ്പോൾ വരും എന്നതിനെക്കുറിച്ച് അപ്ഡേറ്റ് നിങ്ങൾക്കറിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്കുള്ള പ്രിപ്പറേഷൻ നല്ലപോലെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. AIRFORCEൻ്റെ STAGE II preparation എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവിടെ എസ് ആർ ടിയിലും അതുപോലെ തന്നെ ജി ഡിയിലും നല്ല രീതിയിലുള്ള പെർഫോമൻസ് എടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ STAGE II നിങ്ങൾ ക്രോസ് ആവത്തുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. നിങ്ങളും ഒരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെയെങ്കിലും. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. AIRFORCEൻ്റെ എക്സാം സ്റ്റാർട്ട് ആയത് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് എക്സാം കംപ്ലീറ്റ് ആയത്. അതുപോലെ തന്നെ AIRFORCE എക്സിൻ്റെ എക്സാം ഉണ്ടായിരുന്നു, വൈഡേ ഉണ്ടായിരുന്നു, പിന്നെ മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. എക്സാം എഴുതിയതിനു ശേഷം എല്ലാ കുട്ടികളുടെയും മനസ്സിൽ വരുന്ന ആദ്യത്തെ ഡൗട്ട് തന്നെ RESULT എപ്പോൾ വരും എന്നതിനെ കുറിച്ചിട്ടാണ്, അല്ലേ? നിങ്ങളുടെ മനസ്സിലും വന്ന് കാണും. കാരണം അതിനനുസരിച്ച് നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് തയ്യാറെടുക്കണം. അതുപോലെ തന്നെ മറ്റ് പല ടാസ്കുകളും നിങ്ങളുടെ ലൈഫിൽ കാണും. ചിലപ്പോൾ ഏതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന പ്രിപ്പറേഷൻ അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് എക്സാം RESULT എപ്പോൾ വരും എന്നതിനെക്കുറിച്ച്. പിന്നെ ഈ തവണത്തെ എക്സാം റിസൾട്ടിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത് എന്ന് പറയുന്നത്, അതായത് ഒക്ടോബർ മന്ത് എന്ന് പറയുന്നത് ഫെസ്റ്റിവൽ മന്താണ്. പ്രീവിയസ് ഇയറിലെ കണക്കല്ല, ചെറിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അങ്ങോട്ട് ദീപാവലി വരികയാണ്. അതുപോലെ തന്നെ എക്സ്ട്രാ കുറച്ച് ഹോളിഡേയ്സ് വരുന്നുണ്ട്. എയ്റ്റ് ടു ട്വൽവ് ഡേയ്സ് അങ്ങനെ ലീവിൽ തന്നെ പോവുകയാണ്. ഇവിടെ എങ്ങനെയാണോ ലീവ്, അതുപോലെ തന്നെ ഓവറോൾ ഇന്ത്യയിലും എല്ലാ ഡിഫൻസ് സെൻറ്ററിലും ലീവ് തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിൽ ചെറിയൊരു മാറ്റം വരുന്നതായിരിക്കും. മുൻ വർഷങ്ങളിലെക്കാട്ടിയും ഒരു ത്രീ ടു ഫൈവ് ഡേയ്സിൻ്റെ അപ് ഡൗൺ കാണാൻ പറ്റുന്നതായിരിക്കും. എന്നാലും നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട. നിങ്ങളുടെ AIRFORCEൻ്റെ എക്സാം പറയുന്ന ആ ഒരു ലിമിറ്റ് റേഞ്ചിൽ തന്നെ വരുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ മുൻ വർഷങ്ങളിൽ അപ്ഡേറ്റ് ഒന്ന് നോക്കാം. ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ചും ലേറ്റസ്റ്റ് അപ്ഡേറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. മുൻ വർഷങ്ങൾ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ zero two oblique twenty twenty three ഇൻടേക്കിൻ്റെ update പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സാം കഴിഞ്ഞതിന് ശേഷം എത്ര ദിവസത്തിനുള്ളിലാണ് RESULT വന്നതെന്ന് നമുക്ക് നോക്കാം. എക്സാം കഴിഞ്ഞതിന് ശേഷം ട്വൻറ്റി സിക്സ് ഡേയ്സിനുള്ളിലാണ് RESULT വന്നത്. Zero one oblique twenty twenty ഫോറിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സാം കഴിഞ്ഞതിന് ശേഷം ട്വൻറ്റി സെവൻ ഡേയ്സിനുള്ളിലാണ് RESULT വന്നത്. Zero one oblique twenty twenty ഫൈവിൻ്റെ ഇൻടേക്കിൻ്റെ കാര്യം പറഞ്ഞാൽ എക്സാം കഴിഞ്ഞതിന് ശേഷം ട്വൻറ്റി സിക്സ് ഡേയ്സിനുള്ളിലാണ് RESULT വന്നത്. Zero two oblique twenty twenty five ഇൻടേക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സാം RESULT വന്നത് തേർട്ടി ത്രീ ഡേയ്സിനുള്ളിലാണ്. ഈ ഒരു അപ്ഡേറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വൺ മന്ത് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു എക്സാം ഡേറ്റ് അവർ. ഇവിടെ ഒക്ടോബറിൽ നടക്കേണ്ട എക്സാം ആയിരുന്നു, പിന്നെ എക്സാം നടന്നത് നവംബറിലായിരുന്നു. ഇനി നമുക്ക് zero one oblique twenty twenty six ഇൻടേക്കിൻ്റെ കാര്യം നോക്കിയാൽ ഇവിടെ ഫോർട്ടി സിക്സ് ഡേയ്സ് എടുത്തിട്ടുണ്ട്. അതുമല്ല, അൺഒഫീഷ്യലായിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു എക്സാം RESULT ഇത്ര ലേറ്റാനുള്ള റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ഇഷ്യൂസ് ആണെന്ന്. ഈ തവണ എന്തായാലും അങ്ങനെ വരാനുള്ള സാധ്യതയില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഫെസ്റ്റിവൽ അപ്ഡേറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് ലേറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഒക്ടോബർ മന്ത് തന്നെ ഫെസ്റ്റിവൽ മന്താണ്. ഈ ഒരു മാസം അപ്ഡേറ്റ് എടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ആ രീതിയിലൊക്കെ ലീവ് വരികയാണെന്നുണ്ടെങ്കിൽ exam result five to ten ഡേയ്സിൻ്റെ variation നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ, അതായത് zero two oblique twenty twenty six ഇൻടേക്കിൻ്റെ exam result എപ്പോഴായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നോക്കൂ കുട്ടികളെ. എക്സാം ഡേറ്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫിഫ്ത്ത് സെപ്റ്റംബറാണ്. കംപ്ലീറ്റ് ആയത് ട്വൻറ്റി എയ്ത്ത് സെപ്റ്റംബറിനാണ്. പിന്നെ പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് അനുസരിച്ചും ഇതിന് മുൻ വർഷങ്ങളിലെ അപ്ഡേറ്റ് അനുസരിച്ചും എയർഫോഴ്സിൻ്റെ എക്സാം RESULT വരാൻ aroundly twenty five to thirty five days എടുക്കുന്നതാണ്. Aroundly twenty five to thirty five days എടുക്കാറുണ്ട്. പ്രീവിയസ് ഇൻടേക്കിന് മാത്രമാണ് കുറച്ച് ലേറ്റ് ആയത്. ഇത്രയും ഡേയ്സ് എന്തായാലും മാക്സിമം എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ zero two oblique twenty twenty six ഇൻടേക്കിൻ്റെ exam കഴിഞ്ഞ ഡേറ്റും വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ എക്സാം RESULT എന്ന് പറയുന്നത് ഒക്ടോബർ എൻഡായിരിക്കും, ലാസ്റ്റ് വീക്ക് ആയിരിക്കും, അല്ലെങ്കിൽ നവംബർ ഫസ്റ്റ് വീക്ക് ആയിരിക്കും. നവംബർ ഫസ്റ്റ് വീക്ക് ആയിരിക്കും. ഈ ഡേറ്റിനിടയിൽ എന്തായാലും നിങ്ങളുടെ എക്സാം RESULT വരുന്നതായിരിക്കും. ഈ ഒരു എക്സാം RESULT വീഡിയോ ഞാൻ ഇടാനുള്ള റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഈ AIRFORCE ഇൻടേക്കിൻ്റെ ഇനിഷ്യൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. STAGE II എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നേവിയുടെ കണക്കോ I C G കണക്കോ അല്ല. ഇവിടെ നിങ്ങൾക്ക് എസ് ആർ ടിയിലും അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡിസ്കഷനിലും നല്ലപോലെ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നിങ്ങളുടെ ഇംഗ്ലീഷ് വീക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു ഉറപ്പുണ്ട്, നിങ്ങൾ എക്സാമിനെ നല്ലപോലെ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു, എക്സാം നല്ലപോലെ നിങ്ങൾ അറ്റൻഡ് ചെയ്തു, നിങ്ങൾ പാസ്സാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ നിങ്ങൾ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഇവിടെ ഇംഗ്ലീഷ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് തന്നെ അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷിലാണ് അറ്റൻഡ് ചെയ്യേണ്ടത്, മനസ്സിലായി? അതുപോലെ തന്നെ എസ് ആർ ടിയിൽ നിങ്ങൾ ആ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ടതും ഇംഗ്ലീഷിലാണ്. ഫോർ എക്സാമ്പിൾ ഒരു സിറ്റുവേഷൻ തരും, അത് റീഡ് ചെയ്യണം, പ്രോപ്പറായിട്ട് നിങ്ങൾ അതിന് റിപ്ലൈയും കൊടുക്കണം, പോസിറ്റീവ് റിപ്ലൈ ആയിരിക്കണം, ഫുൾ ക്വസ്റ്റ്യനും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. കേരളത്തിലെ മിക്ക കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്കാണ്. നിങ്ങൾക്കും സ്റ്റേജ് വൺ എക്സാം പാസ്സാകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ സ്റ്റേജ് ടൂയിലേക്കുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. കാരണം സ്റ്റേജ് വണ്ണിൻ്റെ RESULT വന്നതിന് ശേഷം നെക്സ്റ്റ് സ്റ്റേജിലേക്ക് വേണ്ടി നിങ്ങൾക്ക് അധികം സമയം ലഭിക്കത്തില്ല. അവിടെ നിങ്ങൾ കാണാതെയല്ല ഒന്നും പഠിക്കേണ്ടുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഇംഗ്ലീഷ് സ്കിൽ അവിടെ നിങ്ങൾക്ക് റെപ്രസെൻറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ട് സ്റ്റേജ് ടൂയിലേക്കുള്ള പ്രിപ്പറേഷൻ ഉടനെ സ്റ്റാർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ എക്സാം RESULT വരാൻ പോകുന്നത് ഈ ടൈമിന് ഇടയിലായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ഇതുപോലുള്ള കാര്യങ്ങളറിയാൻ തീർച്ചയായിട്ടും നമ്മൾ ഫോളോ ചെയ്തിരിക്കണം. അതുപോലെ കുട്ടികളെ, AnReN DEFENCE ACADEMY രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഇന്ത്യൻ ആർമി റാലിയിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേറ്റ്സ് ആണ് ഞാൻ പറയുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പറുണ്ട്, റിവിഷൻ ആൻഡ് മോക്ക് ടെസ്റ്റ് ഉണ്ട്. എല്ലാ ട്രേഡിൻ്റെ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. G D, Tradesman, office assistant, technical, nursing assistant എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകളും അവൈലബിൾ ആണ്. സെപ്പറേറ്റ് ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ എസ് എസ് സി ജി ഡിയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ച്, അതായത് പുതിയ ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു ചാൻസിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ എക്സാം ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡ്രീം ജോബ് നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN DEFENCE ACADEMY യിലെ ഈ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്താവുന്നതാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.